നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിപ്പം ഇതേപോലത്തെ ഒരു കാലി കവറാണ് എടുത്തിരിക്കുന്നത്. ഇത് ബൾബിൻ്റെ കവറാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പം ഈ ഒരു വലിപ്പത്തിലുള്ള അല്ലെങ്കിൽ ഈ ഒരു കട്ടിയൊക്കെ വരുന്ന രീതിക്കുള്ള ഏതെങ്കിലും കവർ എടുത്താൽ മതി. നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ കവർ എടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് ചെയ്യുന്നത് ഇതേപോലൊരു കാലി കവർ വെച്ചിട്ടാണ്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് ദാ ഈ ഒരു സൈഡ്, അതായത് ഇതിൻ്റെ ഫ്രണ്ട് സൈഡല്ല, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡ്, ഇവിടെ നമുക്ക് ഒരു ചെറിയൊരു ഹോള് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഒരു സ്ക്വയർ ഷേപ്പിൽ ഒരു ചെറിയൊരു ഹോൾ, ഒരു ദ്വാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഇത്രയും വലുപ്പം മതി, ഒരുപാട് വലുപ്പമൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് ഇതെന്തെങ്കിലുമൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാവേ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ പറയാം. ഇനി നമുക്ക് ചെറിയൊരു കഷ്ണം ഡബിൾ ടേപ്പ് എടുക്കാം, ഇത്രയും മതി. ഇത് നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നമ്മൾ ഈ റൂമിൽ നിന്ന് മുടിയൊക്കെ ചീകുമല്ലോ, മുടിയൊക്കെ ചീകുന്ന സമയത്ത് ആ ചീപ്പിലിരിക്കുന്ന മുടിയൊക്കെ മിക്കവാറും തന്നെ അത് പൊഴിഞ്ഞ് നിലത്തേക്ക് വീഴാറാണ് പതിവ്. അപ്പോൾ നമ്മൾ റൂം അടിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എന്തുമാത്രം മുടിയായിരിക്കും ഓരോ തവണയും നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കിട്ടുന്നതെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ മുടിയൊക്കെ ചീകുന്ന സമയത്ത് ചീ കുറച്ച് ചീപ്പിലുണ്ടാവും, കുറച്ച് താഴേക്ക് പോകും, പറന്നു പോകും. അപ്പോൾ അങ്ങനെയൊക്കെ വരാതെ കണ്ട് നമ്മൾ മുടി ചീകുമ്പം തന്നെ അപ്പം തന്നെ ആ മുടി ചീപ്പിൽ നിന്നും അടർത്തി മാറ്റി ഇതേപോലെ നമ്മളൊന്ന് റൂമിൽ എവിടെയെങ്കിലും ഒന്ന് ക്രമീകരിക്കുകയാണെങ്കിൽ നമുക്കുന്നുണ്ട് ഈ ഒരു ഹോളിൽ കൂടെ മുടി ഇതുപോലെ നമുക്ക് ഉള്ളിലേക്ക് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ ഭിത്തിയിലൊന്ന് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾ ഡബിൾ ടേപ്പാണല്ലോ ഒട്ടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഇത് താഴോട്ടൊന്നും പറഞ്ഞു പോരുമെന്നൊന്നും പേടിക്കണ്ട. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും ആർക്കും കാണാത്ത റൂമിൽ, നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ എവിടെയാണോ മുടി ചീവുന്നത് ആ ഒരു സൈഡിൽ എവിടെയെങ്കിലും പെട്ടെന്ന് ആർക്കും കാണാത്ത രീതിക്ക് ഇതുപോലൊരു ക്രമീകരണം നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മുടിയൊക്കെ അലക്ഷ്യമായിട്ട് അവിടെ ഇവിടെ പാറി നടക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്കറിയാമല്ലോ, ഫുഡിലൊക്കെ ആണെങ്കിൽ മുടിയൊന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വീട്ടിലെ സമാധാനം പോയി എന്ന് തന്നെ കരുതിക്കോണം. അപ്പം ഇതേപോലെ നമ്മൾ ഇങ്ങനെ മുടിയൊക്കെ പറന്ന് കളിക്കാതെ ഈ ചെറിയ ഹോളിൽ കൂടെ നമുക്ക് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എടുത്തിട്ട് നമുക്ക് കളയാമല്ലോ. അപ്പം വളരെ സുരക്ഷിതമായിട്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇത് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിപ്പം പെട്ടെന്നാരും കാണാത്ത രീതിയിൽ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ടിപ്പ് നമ്പർ ടു, ഇതുപോലെ നമ്മൾ വാഷിംഗ് മെഷീനിൽ വാഷിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം നമ്മളങ്ങ് അടച്ചു വെച്ചിരുന്നാൽ പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മളത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. അപ്പോൾ അങ്ങനെ ബാഡ് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ ചിലർ ഡെയിലി വാഷ് ചെയ്യും, അതല്ലെങ്കിൽ ടു ഡേയ്സ് കൂടുമ്പോൾ വാഷ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആ ടു ഡേയ്സ് കൂടുമ്പോൾ വാഷൊക്കെ ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ വാഷിംഗ് മെഷീൻ ഓപ്പൺ ചെയ്യുമ്പം ഒരു ബാഡ് സ്മെല്ലാണല്ലോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ നല്ല സ്മെല്ലുള്ള സോപ്പിൻ്റെ കവർ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഞാൻ ലക്സിൻ്റെ ഒരു കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഈ കവറ് നമ്മൾ ഇതുപോലെ വാഷിംഗ് മെഷീൻ നമ്മൾ അലക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം വാഷിംഗ് മെഷീൻ്റെ അകത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് അലക്കിന് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ലൊരു സുഗന്ധമായിരിക്കും കേട്ടോ. ആ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ഈ ഒരു ടിപ്പും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ചെറിയൊരു ടിപ്പാണ്, എന്നാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ടിപ്പ് നമ്പർ ത്രീ, ഞാനിപ്പോൾ ഇത് പാലപ്പത്തിന് അരച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ലതുപോലെ പൊങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാനത് ടച്ച് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അത് പതുക്കെ താഴാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിതുപോലെ പാലപ്പത്തിനൊക്കെ മാവ് അരച്ച് വെക്കുമ്പം എല്ലാവരും ഈസ്റ്റ് ചേർത്തിട്ടൊക്കെയാണല്ലോ മിക്കവാറും, ഈസ്റ്റ് അല്ലെങ്കിൽ തേങ്ങാവെള്ളമൊക്കെ ചേർത്താണ് നമ്മൾ ഇത് പുളിപ്പിച്ച് എടുക്കുന്നത്. അപ്പം എന്നും ഈസ്റ്റൊക്കെ ചേർത്ത് കഴിക്കുക എന്ന് പറയുമ്പം അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അപ്പം നമ്മൾ ഒറ്റത്തവണ ഇതേപോലെ പാലപ്പത്തിന് മാവിങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് കുറച്ച് ഒരു പാത്രത്തിൽ ഇതുപോലൊന്ന് എടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ ഉപകാരം രണ്ടുണ്ട്. ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്ക് അടുത്ത തവണ പാലപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഈസ്റ്റ് ചേർക്കാതെ നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ മാവുണ്ടല്ലോ, പുളിച്ച മാവ്, ഈ മാവെ കൂട്ട് ചേർക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ തന്നെ നിറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പം നിങ്ങൾക്ക് വീണ്ടും ഈസ്റ്റ് ഒന്നും ചേർക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പം വീണ്ടും നമ്മൾ ആ പാലപ്പത്തിൻ്റെ മാവെ കൂട്ട് കുറച്ചെടുത്ത് വീണ്ടും മാറ്റി വെക്കുകയാണെങ്കിൽ അടുത്ത തവണ ഉണ്ടാക്കുമ്പോഴും നമുക്ക് അതേ കൂട്ട് ചേർക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈസ്റ്റ് പാടെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതുപോലെ ഓരോ തവണയും ഉണ്ടാക്കുമ്പോഴും കുറച്ച് മാവെടുത്തിട്ട് നമ്മളൊന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ പാലപ്പം ഉണ്ടാക്കുമ്പോൾ ആദ്യമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമായിരിക്കും നമുക്ക് കിട്ടുന്നത്. എന്നാൽ നമ്മൾ ഉണ്ടാക്കി ലാസ്റ്റ് ആകുന്ന സമയത്ത് അത് അത്ര സോഫ്റ്റ് ആയിരിക്കത്തില്ല, വല്ലാണ്ട് അതങ്ങ് കട്ടിയായിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെ പാലപ്പം കട്ടിയാകാൻ തുടങ്ങുന്നു എന്ന് തോന്നി തുടങ്ങിയാൽ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന ആ മാവും കൂടെ ഈ മാവിലേക്ക് മിക്സ് ചെയ്ത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പാലപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യം ഉണ്ടാക്കിയ പാലപ്പം പോലെ തന്നെ അവസാനത്തെ പാലപ്പവും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫോർ, ഇതുപോലെ നമ്മൾ നെയിൽ പോളിഷൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെ തറയിൽ അതൊക്കെ വീണിട്ട് ഉണങ്ങി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്തായിരിക്കും ഇതുപോലൊക്കെയുള്ള അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അന്നേരം കാണുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ തുടച്ചെടുത്ത് മാറ്റാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ അത് ടൈലിൽ ഉണങ്ങി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പെട്ടെന്നൊന്നും നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇതേപോലൊരു സ്പ്രേ എടുക്കുക. നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സ്പ്രേ ഒക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. അതിനുശേഷം നമ്മൾ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ചത് കണ്ടോ, അനായാസം നമുക്ക് ഇതുപോലെ തുടച്ചെടുത്ത് മാറ്റാവുന്നതാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മളത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിപ്പോൾ ഇവിടെ ഒരു ഇടികല്ല് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂണോളം കടുക് ഞാൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്കിതൊന്ന് ചതച്ചിട്ട് എടുക്കണം. നന്നായിട്ട് പൊടിയൊന്നും വേണ്ട കേട്ടോ. അപ്പം ചെറിയ രീതിക്കൊന്ന് പൊട്ടി വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് ഞാനിപ്പോൾ ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഇതുപോലൊരു ബോട്ടിലിൻ്റെ ക്യാപ്പ് എടുക്കാം കേട്ടോ. അത് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടതൊരു മുട്ടത്തോടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ മുട്ടത്തോടും ഈ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പും ഒക്കെ വെച്ചിട്ട് എങ്ങനെയാണ് കൊതുകിനെ തുരത്തുന്നതെന്നാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ മുട്ടത്തോട് എടുത്തിട്ട് നമ്മൾ ഈ ബോട്ടിൽ ക്യാപ്പിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. അത് ഒന്ന് നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ക്യാപ്പ് വെച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കടുക് ഈ മുട്ടത്തോടിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ സ്പൂണ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ വിളക്കെണ്ണ ഉണ്ടെങ്കിൽ വിളക്കെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എള്ളെണ്ണയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഇത് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു തിരി ഇട്ട് കൊടുക്കുക. അപ്പം ഞാനൊരു കോട്ടൻ്റെ തുണിയൊന്ന് തിരി പോലൊന്ന് ചുരുട്ടിയെടുത്തതാണിത് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ വിളക്ക് തിരി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇത് നമ്മൾ കത്തിച്ച് വയ്ക്കുകയാണ്. അപ്പോൾ സന്ധ്യയാകുന്ന സമയത്ത് നമ്മളിതുപോലെ ഉണ്ടാക്കി റെഡിയാക്കി ഒന്ന് വെച്ചേക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും സന്ധ്യയാകുമ്പം ഈ ഒരു രീതിക്ക് നമുക്കിത് കത്തിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കടുക് കടുകിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് കൊതുകിന് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇതുപോലൊരു തിരിയിട്ട് നമ്മൾ കത്തിച്ച് വയ്ക്കുകയാണെങ്കിൽ കൊതുക് പിന്നെ ആ ഭാഗത്തെങ്ങും കാണത്തില്ല. അപ്പം നമുക്ക് കൊതുകിനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും, വളരെ സിമ്പിളായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഡെങ്കിപ്പനിയൊക്കെ പടർന്നു പിടിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിരിക്കുക എല്ലാവരും. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന കൊതുക് നിവാരണ മാർഗങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുക. മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന എന്താ പറയുന്നത് കെമിക്കലൊക്കെ കെമിക്കലുകളൊക്കെ അടങ്ങിയ ഇതുപോലുള്ള റിപ്പലൻറ്റുകളൊന്നും നിങ്ങൾ യൂസ് ചെയ്യരുത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെയധികം ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thanks for watching.